എല്ലാ സുഹൃത്തുക്കൾക്കും Midhun SkillSphereന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ദുബായിൽ അല്ലെങ്കിൽ uae ഇയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ മറ്റൊരു ജോലിക്കായി ശ്രമിക്കുകയോ വിസിറ്റിലോ മറ്റ് സ്പോൺസർഷിപ്പിലോ വന്നിട്ട് ഒരു ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെ എളുപ്പത്തിൽ ദുബായിൽ ഒരു അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്ന സാലറിയിൽ അല്ലെങ്കിൽ അവരുടെ ഫീൽഡ് ഓഫ് എക്സ്പെർട്ടൈസിൽ ഒരു ജോലി നേടാം എന്നതിനെ കുറിച്ചിട്ടുള്ള വഴികളെക്കുറിച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Midhun SkillSphere എന്ന ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നെങ്കിൽ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെൽ ബട്ടണൂടെ അമർത്തിയാൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും ലിങ്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മൂന്ന് ആപ്ലിക്കേഷൻസ് എങ്ങനെ എഫക്റ്റീവായിട്ട് ഒരു ജോബ് സെർച്ചിനായിട്ട് യൂസ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. നമുക്കിന്നറിയാം, uae ഇയിൽ ജോലി തേടുന്ന ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പല ആപ്ലിക്കേഷൻസും ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ എത്രമാത്രം എഫക്റ്റീവ് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇന്നിവിടെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്ന മോസ്റ്റ് യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് ആപ്ലിക്കേഷൻസിനെ കുറിച്ചാണ് പറയുന്നത്: ലിങ്ക്ഡിൻ, ഡുബിസൈൽ ആൻഡ് ഇൻഡീഡ്. ജോബ് സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമേ തന്നെ ചെയ്യേണ്ട മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ആണ് ലിങ്ക്ഡിൻ എന്ന പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ total work experience, education qualification, നിങ്ങളുടെ സ്കിൽസ്, ഇതെല്ലാം വെച്ചിട്ട് ഒരു നല്ലൊരു പ്രൊഫൈൽ ലിങ്ക്ഡിനിൽ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ സി വി അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല നെറ്റ്വർക്ക്സ് ഉണ്ടാക്കുക. നിങ്ങളുടെ ഫീൽഡ് ഏതാണോ ആ ഫീൽഡുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരിലേക്ക് കണക്ഷൻസ് കൊടുക്കുക. അവരുമായിട്ട് റെഗുലർ ഇന്ററാക്ഷൻസ് വരിക. അവരുടെ പോസ്റ്റുകൾ ലൈക്ക് ചെയ്യുക. നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്ന നമ്മുടെ തോട്ട്സുകൾ, നമ്മുടെ വർക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഐഡിയാസും നമ്മുടെ എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് അതിനെ യൂസ് ചെയ്യാം. ഒരു ജോബ് സെർച്ച് ചെയ്യുന്ന സമയത്തല്ല ഒരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഒരു പ്രൊഫഷണലിന് ഒരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് എപ്പോഴും നമ്മൾ അതിൽ ആക്റ്റീവായിട്ടിരിക്കണം. നമ്മൾ എപ്പോഴാണ് ഒരു ജോബ് അല്ലെങ്കിൽ ഒരു പുതിയ ജോബിന് വേണ്ടി നമ്മൾ സെർച്ച് ചെയ്യുന്നത്, തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ, ഇതിലുള്ള കണക്ഷൻസ് നമുക്ക് യൂസ്ഫുൾ ആവും. ലിങ്ക്ഡിനിൽ ഓൾറെഡി നിങ്ങൾ ആക്റ്റീവായിട്ട് ഉള്ള ആളാണെങ്കിൽ അതിൽ വന്നിരിക്കുന്ന നിങ്ങളുടെ സെയിം കൈൻഡ് ഓഫ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ടോപ്പ് പ്രൊഫഷണൽസുമായിട്ട് കണക്ഷൻ വന്നിട്ട് കഴിഞ്ഞാൽ അവരുടെ പർട്ടിക്കുലർ കമ്പനിയിൽ എന്തെങ്കിലും വേക്കൻസികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സി വി ഷെയർ ചെയ്തുകൊണ്ട് ജോബ് നേടാവുന്നതാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു വാക്കിൻ അല്ലെങ്കിൽ ഒരു പോർട്ടലിൽ നമ്മുടെ സി വി അപ്ലോഡ് ചെയ്തിട്ട് ഒരു interview നായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതിലും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വേ ആണ് റെഫറൻസ്. സോ ലിങ്ക്ഡിനിൽ കൂടെ കിട്ടുന്ന നിങ്ങളുടെ റെഫറൻസുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോബ് സെർച്ചിനായിട്ട് ഉപയോഗപ്പെടുത്താം. രണ്ടാമതായിട്ടുള്ള രണ്ട് ജോബ് സൈറ്റുകളാണ് ഡുബിസെയിൽ and Indeed. See, actually Indeed ആണ് മോസ്റ്റ് യൂസ്ഫുൾ ആയിട്ട് മോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ആപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ആപ്ലിക്കേഷൻസിലും നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, നല്ലൊരു സി വി അപ്ലോഡ് ചെയ്യുക, റെഗുലർ ആയിട്ട് അതിൽ വരുന്ന വേക്കൻസികളിൽ നിങ്ങൾ സി വി അപ്ലോഡ് ചെയ്യുക. പിന്നെ ഒരു ടിപ്പ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ For example, M B A കഴിഞ്ഞ എച്ച് ആർ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എടുത്ത ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ എച്ച് ആറിലും മാർക്കറ്റിംഗിലും നിങ്ങൾ ജോബ് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫീൽഡ് ഓഫ് എക്സ്പെർട്ടൈസ് അല്ലെങ്കിൽ ഡ്യുവൽ സ്പെഷ്യലൈസേഷൻ ആണെങ്കിൽ, നിങ്ങൾ ഈ രണ്ട് ജോബിന് അപ്ലൈ ചെയ്യുമ്പോഴും രണ്ട് ടൈപ്പ് ഓഫ് സി വി ആയിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായിട്ട് നിങ്ങൾ രണ്ട് സി വി സെപ്പറേറ്റ് ഉണ്ടാവണം. അതായത് നിങ്ങളുടെ ജോബിന്റെ ടൈറ്റിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ്, അതെല്ലാം അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ മോഡിഫൈ ചെയ്ത് വെക്കാനായിട്ട്. അതുപോലെ മറ്റൊരു ടിപ്പാണ്, നിങ്ങൾ ഈ ജോബ് സൈറ്റിലും അതുപോലെ റെഫറൻസ് ത്രൂ നമ്മൾ സി വി ഒക്കെ അയക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികളിലെ എച്ച് ആറിന് നമ്മൾ സി വി അയക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്നില്ലെങ്കിൽ മിഡ് നൈറ്റിൽ അല്ലെങ്കിൽ ഏർലി മോർണിംഗിൽ സി വിസ് അയക്കാൻ ശ്രമിക്കുക. Because ഒരു കമ്പനി അവരുടെ ജോബ് പോസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ N number of C Vs ആയിരിക്കും അവർക്ക് പോർട്ടൽസിലൂടെ അല്ലെങ്കിൽ അവരുടെ ഇമെയിൽ ത്രൂ കിട്ടുക. ഫോർ എക്സാമ്പിൾ, ഒരു എച്ച് ആറിന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഈ വരുന്ന N number of C Vs sort ചെയ്യാനും സെഗ്രിഗേറ്റ് ചെയ്യാനും ടൈം ഉണ്ടാവില്ല. അവരുടെ മുമ്പിൽ വരുന്ന ഫസ്റ്റ് ഒരു അഞ്ചോ ആറോ സി വിയിൽ നിന്നും എത്ര പൊസിഷൻസ് ആണോ വേക്കന്റ് ആയിട്ടുള്ളത് അതനുസരിച്ചിട്ടുള്ള അവരത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, ആളെ വിളിക്കും. ആ കാൻഡിഡേറ്റ് ഫിറ്റ് ആണെങ്കിൽ ആ പൊസിഷൻ ഫില്ല് ചെയ്യാണ് നോർമലി കണ്ടുവരുന്നത്. അതുകൊണ്ട് എപ്പോഴും ആ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ സി വി അയക്കാനായിട്ട് ശ്രമിക്കുക. വളരെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഓരോ ദിവസം വരുന്ന ലോസിലും റൂൾസിലും ഒക്കെയുള്ള ചേഞ്ചസ് മനസ്സിലാക്കി തീർച്ചയായിട്ടും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഒരു ഉദ്യോഗാർത്ഥിക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള മൂന്ന് ജോബ് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ജോബ് സൈറ്റുകളെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇത് കൂടാതെ മറ്റ് പല സൈറ്റുകളും അവൈലബിൾ ആണ്. ബേത്ത് ഡോട്ട് കോം, നൗക്രികൾ, അങ്ങനെ പല പല ജോബ് സൈറ്റുകളും യു എ ഇയിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന വെബ്സൈറ്റുകളിൽ എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യാം. നമ്മുടെ ഫ്രണ്ട് സർക്കിളിലും അതുപോലെ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലും ജോബ് സെർച്ചിനായിട്ട് ഞാൻ യൂസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ടൂൾസിനെ കുറിച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പോർട്ടൽസിലും നിങ്ങൾക്ക് നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ജോബ് സെർച്ചിനായിട്ട് നാട്ടിൽ നിന്നും യു എ ഇയിലേക്ക് വന്ന ആൾക്കാരോട് പറയാനുള്ള ഒരു കാര്യം കൂടെ, യു എ ഇയിൽ മാത്രമല്ല ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ മിസ്യൂസ് ചെയ്യാനായിട്ട് പല ജോബ് കൺസൾട്ടൻസികളും മറ്റും നടക്കുന്നുണ്ട്. അതേസമയം ജെനുവിൻ ആയിട്ടുള്ള പല കൺസൾട്ടൻസികളും റൺ ചെയ്യുന്നുണ്ട്. നമ്മളൊരു കൺസൾട്ടൻസിയിൽ ത്രൂ അല്ലെങ്കിൽ നമ്മൾ ഒരു ഏജന്റ് ത്രൂ ആണ് നമ്മൾ ജോബിന് അപ്ലൈ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പഠിക്കുക. പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു ചെറിയ ഒരു പത്തോ ട്വന്റി ദിറംസ് കൊടുത്തിട്ടുള്ള രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അല്ലാതെ മറ്റ് മോണിറ്ററി ബെനിഫിറ്റ്സ് നോക്കി വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പോയി നിങ്ങൾ ചീറ്റഡ് ആവരുത്. അതുകൊണ്ട് ജോലി അന്വേഷിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എത്രയും പെട്ടെന്ന് അവരുടെ ഫീൽഡ് ഓഫ് എക്സ്പെർട്ടൈസിൽ അവരാഗ്രഹിക്കുന്ന ശമ്പളത്തിൽ അവർക്ക് ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ള മറ്റൊരു കാര്യം, ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സുകളോ നമ്മളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾ വാട്സപ്പ് ലിങ്കിലൂടെ നമ്മുടെ ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Keep watching, stay tuned with Midhun SkillSphere.